എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടിലോസ്കി ചമ്മന്തി റെസിപ്പിയാണ്, വെറൈറ്റി സംഭവം കേട്ടോ. ദേ ഇതുപോലെ ആ ചൂട് കഞ്ഞിയിലേക്ക് ആ ചമ്മന്തി ദേ ഇതുപോലെ ഒരു സ്പൂൺ വെക്കുക. എന്നിട്ട് ലേശം തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ കിടുക്കാച്ചി അച്ചാറുണ്ടോ, നമ്മുടെ homemade അച്ചാർ, അതും കൂടെ ആ സൈഡിലേക്ക് വെച്ച് കഴിയുമ്പോഴേക്ക് എൻ്റെ ചങ്ങാതി കണ്ടിട്ട് കൊതിയാവുന്നില്ല. അപ്പോൾ നേരെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ദേ ഇതുപോലെ ഒരു മൂന്ന് മാങ്ങ എടുക്കുക. നല്ല മാങ്ങ അങ്ങ് എടുക്കുക. ഇച്ചിരി പുളിയുള്ള മാങ്ങയാണെങ്കിൽ അടിപൊളി കേട്ടോ. ആ മാങ്ങ എടുത്ത് ദേ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ കഴുകുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റുകളും കൂട്ടുകാർക്ക് share കൊടുക്കാൻ മറക്കല്ലേ. ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന റെസിപ്പിയാണ്. അതുകൊണ്ടാണ് share ചെയ്ത് അങ്ങ് താർക്ക് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അവനെ ദേ ചെറുതായിട്ട് ദേ ഇതുപോലെ കുനുകുനാന്നരിയുക. ദേ ചെറിയ ആദ്യം നീളത്തിൽ ഇങ്ങനെ അരിയുക. അതിന് ശേഷം ദേ അവനെ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ദേ ഇതുപോലെ കുനുകുനാന്നരിയുക. ആ കുനുകുനാന്നരിയുന്ന സമയത്ത് അച്ചാറുകൾ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജ് കിടപ്പുണ്ട്. വാട്സപ്പ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ എത്തിച്ചേരാം. അതുപോലെ തന്നെ ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് മേടിക്കാം. നല്ല കിടുക്കം ബീഫ്, ചിക്കൻ, കേരമീൻ, വെറൈറ്റി അച്ചാറുകളൊക്കെ ഉണ്ട്. മേടിച്ച് താർക്ക് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച് ഇതുപോലെ ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ആ പാനൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് ദേ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് വത്തലമുളകുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടെ ഇട്ട് നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. കരിയല്ല കേട്ടോ, റോസ്റ്റ് ചെയ്യുക. എണ്ണയും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആ ചെറു ചൂടിലിട്ടങ്ങ് ഇവനങ്ങ് ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു മൂത്ത് ആ ഒരു ക്രിസ്പിനെസ് വരണം. നമുക്ക് ഇവനെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് അവനെ ദേ മിക്സി ജാറിലേക്ക് ഒരു മറി മറിക്കുക. മറിച്ച ശേഷം ഇവനെ അടച്ച് വെച്ച് ദേ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ദേ ഈ ഒരു പരുവത്തിനാക്കി വെക്കുക. അടുത്ത കലാപരിപാടി തന്നെ മിക്സി ജാറൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങാ പീസില്ലേ, ഇതിലേക്കിട്ട് ദേ ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഒത്തിരി ഓവർ പേസ്റ്റ് ആയാലും ചെറിയ പീസ് ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് ദേ ഉരുളി എടുത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ നല്ല സ്റ്റൈലായിട്ട് ഒഴിക്കുക. എന്നിട്ട് ദേ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം വെളുത്തുള്ളി എടുത്തൊരു മറി മറിക്കുക. അതിന് ചെറിയ ഇഞ്ചി ആയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതും ഏകദേശം ദേ ഈ ഒരു പരുവാകുന്നവരെ ഒന്ന് മൂപ്പിക്കുക. മൂപ്പിക്കുന്ന സമയത്ത് പ്രത്യേകം പറയാനുള്ള അച്ചാറുകൾ മേടിക്കാൻ മറക്കരുത്. അവിടെ കിട്ടുക്കം വെറൈറ്റി സ്പെഷ്യൽ അച്ചാറുകളൊക്കെ റെഡി ആയിരിക്കുക. ഓർഡർ ചെയ്തങ്ങ് താർക്ക് എൻ്റെ ചങ്ങാതിമാരെ. നമ്പർ ദേ നമ്മുടെ പേജ് കിടപ്പുണ്ട്. മുകളിൽ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പിൽ വിളിക്കുകയോ മെസ്സേജ് ഇടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം എവിടെ വേണേൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇവനെ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് തേങ്ങ ദേ ഇതുപോലെ പീരയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ എടുത്തിട്ട് കൊടുക്കുക. തേങ്ങ എടുത്തിട്ടതിന് ശേഷം തേങ്ങായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. തേങ്ങായി മൂപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ കളറാവല്ലേ, ഇതെല്ലാം അന്ന് ആ പച്ചപ്പ് മാറുന്ന രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ആ പച്ചച്ചോവ ഒന്ന് മാറുന്ന രീതിയിൽ ഒന്ന് റോസ്റ്റായി കഴിയുമ്പോഴേക്ക് ദേ ഇതുപോലെ ഒന്ന് ചകഞ്ഞ് വെച്ച ശേഷം നമ്മൾ മാങ്ങ ദേ ഇതുപോലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ സംഭവം കൂടെ ഇതിലേക്ക് എടുത്തിട്ടുക. ഇതിലേക്ക് എടുത്തിട്ട ശേഷം അവനെ ഒന്ന് ഇതുപോലെ ചെറു ചൂടിൽ വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. ചെറു ചൂടിൽ ദേ ഇവനെ ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
അവന് ഏകദേശം ഒന്ന് മിക്സായി ദേ ഈ ഒരു പരുവായി വരുമ്പോൾ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിടാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് ഉപ്പിട്ടേക്കുക. ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ദേ നമ്മുടെ ആ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, ചില്ലി ഫ്ലേക്സും കടുക് ഉലുവായൊക്കെ പൊടിച്ചതില്ലേ, അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത ശേഷം ഇവനെ അങ്ങ് ദേ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ഇതും കൂടെ ഇട്ട് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി ഈ സംഭവം വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളിനി ഇതുപോലത്തെ ചമ്മന്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഉച്ചയ്ക്ക് ചോറിന് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ നല്ല ചൂട് കഞ്ഞിയൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ പിടിക്കാൻ പറ്റുന്ന സംഭവമാണ്. ലാസ്റ്റ് ഫിനിഷിംഗ് ആയിട്ട് ഇച്ചിരി കായപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ലേശം കായപ്പൊടിയും കൂടെ ഇട്ട ശേഷം ദേ ഇതുപോലെ ഇവനെ അങ്ങ് സ്ലോ മോഷനിലങ്ങ് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ കലക്കി കഴിയുമ്പോഴേക്ക് നിങ്ങൾ വേണേൽ ഇതൊന്ന് ടേസ്റ്റ് നോക്ക്, സംഭവം എങ്ങനെ ഉണ്ടെന്ന്. സംഭവം പൊളി എൻ്റെ ചങ്ങാതി, അധികം കഷ്ടപ്പാടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഇതാണ് ഓനെ ചമ്മന്തി, ഒരു രക്ഷയില്ലാത്ത സാധനം. എന്നിട്ട് നല്ല ചൂട് കഞ്ഞിയോ അല്ല ചൂട് ചോറുണ്ടെങ്കിൽ ദേ അതിൻ്റെ മുകളിലേക്ക് ദേ ഇവനെ ഇങ്ങ് ദേ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. ഒന്നും നോക്കണ്ട, തകർത്ത് പൊളിച്ചെടുക്കുക. വേറെ ഒരു കറി ഉണ്ടാക്കണ്ട, ഇത് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ സംഭവം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ലേശം തൈരും കൂടെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ തൈരും കൂടെ ഒഴിച്ച ശേഷം നമ്മുടെ അച്ചാറുണ്ടല്ലോ, കിടുക്കാച്ചി അച്ചാർ ഓർഡർ ചെയ്ത് വരുത്തിക്കണം. എന്നിട്ട് ഈ സാധനം കൂടെ മുകളിലേക്ക് ഇത് ഇതുപോലെ സ്റ്റൈലായിട്ട് വെക്കുക. എന്നിട്ട് ഇത് ഇത് മൊത്തത്തിലങ്ങ് ഇളക്കുക. എൻ്റെ ചങ്ങാതി കണ്ടിട്ട് എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും അതുപോലെ കൂട്ടുകാർക്കൊക്കെ share ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. സംഭവം പൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഓടിച്ചൊന്ന് ഉണ്ടാക്കി താർക്ക് പൊളി.